ഓപ്പറേഷൻ സിന്ദൂറിന്റെ ഭാഗമായി പാകിസ്ഥാനിൽ കനത്ത ആക്രമണമാണ് ഇന്ത്യ അഴിച്ചുവിട്ടിരിക്കുന്നത്. ഇപ്പോൾ പാകിസ്ഥാന്റെ പ്രധാന നഗരങ്ങളിൽ എല്ലാം തന്നെ ഇന്ത്യ ശക്തമായ ആക്രമണം നടത്തുകയും ചെയ്തു. പാകിസ്ഥാന്റെ പ്രധാന നഗരമായ കറാച്ചിയിലും ഇന്ത്യ കനത്ത ആക്രമണമാണ് ഇപ്പോൾ അഴിച്ചുവിട്ടിരിക്കുന്നത്. I N S Vikrant പിറവിയെടുത്തത് നമ്മുടെ കൊച്ചി കപ്പൽശാലയിലാണ്. ഇരുപതിനായിരം കോടിയിലേറെ രൂപ ചെലവിട്ട് ഇന്ത്യ തദ്ദേശീയമായി നിർമ്മിച്ച ആദ്യ വിമാനവാഹിനി യുദ്ധക്കപ്പലാണ് I N S Vikrant. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബറിലാണ് I N S Vikrant commission ചെയ്തത്. കൊച്ചി കപ്പൽശാലയിൽ രജിസ്റ്റർ ചെയ്ത അഞ്ഞൂറ്റി അമ്പതിലേറെ സ്ഥാപനങ്ങളുടെ വിവിധ തരത്തിലുള്ള സേവനങ്ങളും വിക്രാന്തിന്റെ നിർമ്മാണത്തിൽ പങ്കാളിത്തം വഹിക്കുകയും ചെയ്തിട്ടുണ്ട്. വിക്രാന്തിന്റെ നിർമ്മാണത്തിൽ പതിനാലായിരത്തോളം പേർ നേരിട്ടും അല്ലാതെയും പങ്ക് വഹിക്കുകയും ചെയ്തു. കൊച്ചി കപ്പൽശാലയിലെ രണ്ടായിരം ഉദ്യോഗസ്ഥർക്കും മറ്റ് അനുബന്ധ വ്യവസായങ്ങളിലെ പന്ത്രണ്ടായിരം ജീവനക്കാർക്കും തൊഴിലവസരങ്ങൾ ഉണ്ടായെന്നും കണക്കുകൾ പുറത്തു വന്നിരുന്നു. റഷ്യൻ സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ തയ്യാറാക്കിയ I N S വിക്രാന്തിന്റെ integrated platform management സംവിധാനം ഒരുക്കിയത് ബാംഗ്ലൂർ കേന്ദ്രമായ ഭാരത് ഹെവി ഇലക്ട്രിക്കൽ ലിമിറ്റഡ് ആണ്. മുപ്പതിനായിരം എയർക്രാഫ്റ്റുകളെ വഹിക്കാനാകുന്ന വിക്രാന്തിന്റെ സി ടി സ്കാൻ അടക്കമുള്ള സൗകര്യങ്ങളും അത്യാഹിത വിഭാഗവും തീവ്രപരിചരണ വിഭാഗവുമൊക്കെയുള്ള ചെറിയൊരു സൂപ്പർ സ്പെഷ്യാലിറ്റി ആശുപത്രി തന്നെ വിക്രാന്തിൽ ഒരുക്കുകയും ചെയ്തു. ഒരു യുദ്ധമുണ്ടായാൽ മറ്റ് പടക്കപ്പലുകൾക്കും വിമാനങ്ങൾക്കും സൈനികർക്കുമെല്ലാം വേണ്ട സംവിധാനങ്ങളും വിക്രാന്തിലുണ്ട്. വിക്രാന്തിന് മുപ്പത് എയർക്രാഫ്റ്റുകളെ വഹിക്കാൻ സാധിക്കും. ഇരുപത് ഫൈറ്റർ ജെറ്റുകൾ ഇവിടെ പാർക്ക് ചെയ്യുമ്പോൾ പത്ത് ഹെലികോപ്റ്ററുകൾ മുകളിലെ ഡെക്കിലും പാർക്ക് ചെയ്യാം. കപ്പലിന്റെ മുൻഭാഗത്തെ വളഞ്ഞ റാമ്പ് പോലെ നിൽക്കുന്ന സ്കിം ജമ്പ് ടെക്നോളജി മൂലം കുറഞ്ഞ ദൂരത്തിലുള്ള റൺവേയിൽ നിന്ന് പോലും പോർ വിമാനങ്ങൾക്ക് അതിവേഗത്തിൽ കപ്പലിൽ നിന്നും പറന്നുയരാനാകും. ടോപ്പ് ഡെക്കിലെ റൺവേയിൽ ലാൻഡ് ചെയ്യുന്ന വിമാനങ്ങൾ ലിഫ്റ്റിലൂടെയാണ് പാർക്കിംഗ് ഏരിയയിലേക്ക് താഴ്ത്തിക്കൊണ്ടുവരുന്നത്. വിക്രാന്തിന്റെ ഫ്ലൈറ്റ് ഡെക്കിൽ മൂന്ന് റൺവേകളുണ്ട്. പറന്നുയരാൻ ഇരുന്നൂറ്റി മൂന്ന് മീറ്ററിന്റെയും നൂറ്റി നാൽപ്പത്തൊന്ന് മീറ്ററിന്റെയും രണ്ട് റൺവേകളും. നൂറ്റി തൊണ്ണൂറ് മീറ്ററുള്ള മൂന്നാം റൺവേയിലാണ് വിമാനങ്ങൾ ഇറങ്ങുക. ഇരുന്നൂറ്റമ്പത് കിലോമീറ്റർ വേഗത്തിൽ പറന്നിറങ്ങുന്ന വിമാനങ്ങളെ റൺവേയിൽ കൃത്യമായി പിടിച്ചു നിർത്തുന്നതിന് അറസ്റ്റിംഗ് വയറുകൾ ഉൾപ്പെടെയുള്ള സംവിധാനങ്ങളുണ്ട്. ടേക്ക് ഓഫ് സമയത്ത് പതിനാല് ഡിഗ്രിയിൽ സ്കിം ജമ്പിനെ സഹായിക്കുന്ന വളഞ്ഞ മൂക്ക് പോലുള്ള റൺവേ വിക്രാന്തിന്റെ പ്രധാന സവിശേഷതയുമാണ്. മുപ്പത് ടൺ ഭാരം വഹിക്കാൻ ശേഷിയുള്ള രണ്ട് ലിഫ്റ്റുകളാണ് മറ്റൊരു സവിശേഷത. വിക്രാന്തിൽ ക്രമീകരിച്ചിരിക്കുന്ന ഊർജം ഉപയോഗിച്ചാൽ കൊച്ചി നഗരത്തിന്റെ പകുതി ഭാഗമെങ്കിലും പ്രകാശമാനമാക്കാൻ കഴിയും. ഡീസൽ ജനറേറ്റർ ഉപയോഗിച്ചാണ് ഊർജം ഉൽപ്പാദിപ്പിക്കുന്നത്. മണിക്കൂറിൽ ഇരുപത്തെട്ട് നോട്ടിക്കൽ മൈൽ വേഗതയിൽ സഞ്ചരിക്കാനും ഏഴായിരത്തി അഞ്ഞൂറ് മൈൽ പോകാനുമായുള്ള ശേഷിയുമുണ്ട്. ഇതിനൊക്കെ ശേഷിയുള്ള ഇലക്ട്രിക്കൽ സംവിധാനമാണ് വിക്രാന്തിൽ ഉപയോഗിച്ചിരിക്കുന്നത്.
പതിനഞ്ച് ഡെക്കുകളിലായി രണ്ടായിരത്തി മുന്നൂറ് കമ്പാർട്ട്മെന്റുകളാണ് ഈ കപ്പലിലുള്ളത്. വിക്രാന്തിൽ ഉപയോഗിച്ചിരിക്കുന്ന കേബിളുകൾ നീട്ടിയിട്ടാൽ അതിന് ഏകദേശം രണ്ടായിരത്തി ഒരുന്നൂറ് കിലോമീറ്റർ നീളമുണ്ടാകും. കൊച്ചിയിൽ നിന്നും ഡൽഹി വരെയുള്ള ആകാശ ദൂരം വരും ഇത്. കപ്പലിനുള്ളിൽ ബോട്ടുകൾ ഓടിക്കാനും പരിശീലനം നടത്താനുമുള്ള സംവിധാനവുമുണ്ട്. മലിനജലം പുറന്തള്ളാത്ത വിക്രാന്തിൽ അത് ശുദ്ധജലമാക്കി പുനരുപയോഗിക്കാനുള്ള അത്യാധുനിക ശുചീകരണശാലയ്ക്ക് പുറമെ ഓക്സിജൻ, നൈട്രജൻ പ്ലാന്റുകളും വിക്രാന്തിലുണ്ട്. കപ്പലിന്റെ ഉള്ളിൽ അറുന്നൂറ്റി എൺപത്തിനാല് ഏണികളും പതിനായിരത്തിലേറെ പടവുകളുമുണ്ട്. ഇന്ത്യയുടെ ആദ്യ വിമാനവാഹിനി യുദ്ധക്കപ്പലായ I N S വിക്രാന്തിന്റെ പേര് തന്നെയാണ് ഈ കപ്പലിനും നൽകിയിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴിലാണ് പഴയ വിക്രാന്ത് ഡീകമ്മീഷൻ ചെയ്തത്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴിൽ ബ്രിട്ടനിൽ നിന്ന് വാങ്ങിയ എച്ച് എം എസ് ഹെർക്കുലീസ് എന്ന വിമാനവാഹിനിയാണ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിൽ വിക്രാന്ത് എന്ന പേരിൽ കമ്മീഷൻ ചെയ്തിരിക്കുന്നത്. I N S Vikrant ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധത്തിൽ നിർണായക പങ്ക് വഹിച്ചിരിക്കുന്നത് കൂടിയുണ്ട്. പാകിസ്ഥാൻ നാവികസേനയുടെ നീക്കം ബംഗാൾ ഉൾക്കടലിൽ ചെറുത്തത് വിക്രാന്തായിരുന്നു. ഡീകമ്മീഷൻ ചെയ്തതിനു ശേഷം രണ്ടായിരത്തി പന്ത്രണ്ട് വരെ മുംബൈയിൽ നാവിക മ്യൂസിയമായി സൂക്ഷിച്ച ഈ കപ്പൽ പിന്നീട് ലേലത്തിൽ വിൽക്കുകയായിരുന്നു. ഒരു യുദ്ധത്തെ നേരിടാനുള്ള എല്ലാ സജ്ജീകരണവും I N S വിക്രാന്തിലുണ്ട്. യുദ്ധത്തിൽ അപകടം പറ്റുന്നവരെ ശുശ്രൂഷിക്കുന്നതിന് വേണ്ടി ചെറിയൊരു സൂപ്പർ സ്പെഷ്യാലിറ്റി ആശുപത്രി തന്നെ വിക്രാന്തിലുണ്ട്. സി ടി സ്കാൻ അടക്കമുള്ള സൗകര്യങ്ങളും അത്യാഹിത വിഭാഗവും തീവ്രപരിചരണ വിഭാഗവുമൊക്കെ ഈ ആശുപത്രിയിൽ ഒരുക്കിയിട്ടുണ്ട്. മെഡിക്കൽ ജനറൽ വാർഡും ഫീമെയിൽ വാർഡുമൊക്കെയുണ്ട് ഇതിൽ. രണ്ട് വെന്റിലേറ്ററുകൾ ഉൾപ്പെടെയുള്ള സൗകര്യങ്ങളുമായി സജ്ജമാക്കിയ തീവ്രപരിചരണ വിഭാഗം കൂടിയാകുമ്പോൾ ഒരു വിധേനയുള്ള ചികിത്സയ്ക്ക് കപ്പലിൽ നിന്നും ആർക്കും പുറത്തു പോകേണ്ടി വരില്ല. വിക്രാന്തിന്റെ ഭക്ഷണ കേന്ദ്രമായ കുക്ക് ഹൗസ് പുലർച്ചെ മൂന്ന് മണിക്ക് പ്രവർത്തനം തുടങ്ങും. അടുക്കള അർദ്ധരാത്രി വരെ കർമ്മനിരതവുമാകും. പച്ചക്കറികൾ അരിയാനും പാത്രം കഴുകാനുമൊക്കെ യന്ത്രങ്ങളുടെ സഹായം ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. മറ്റു യുദ്ധമുണ്ടായാൽ മറ്റ് പടക്കപ്പലുകൾക്കും വിമാനങ്ങൾക്കും സൈനികർക്കുമെല്ലാം വേണ്ട സംവിധാനങ്ങളോടെ യുദ്ധനിരയുടെ മധ്യഭാഗത്ത് നിൽക്കേണ്ട ആളുകൂടിയാണ് വിക്രാന്ത്. യുദ്ധ സാഹചര്യത്തിൽ കാഴ്ചകളുടെ വിശാലമായ ലോകത്ത് നിന്നും ക്യാപ്റ്റൻ എത്തുന്നത് ഓപ്സ് റൂമിലായിരിക്കും. ക്യാപ്റ്റന്റെ ചുറ്റുമുള്ള സ്ക്രീനുകളിലൂടെ കപ്പലിലെ മുഴുവൻ കാഴ്ചകളും ശബ്ദങ്ങളും റാഡർ സന്ദേശങ്ങളുമൊക്കെ ഇവിടെ എത്തും. ഇതെല്ലാം വിലയിരുത്തിയാകും ക്യാപ്റ്റൻ മറ്റുള്ളവർക്ക് വേണ്ട നിർദ്ദേശങ്ങൾ നൽകുന്നത്. വിക്രാന്തിലേക്കുള്ള പോർവിമാനങ്ങളുടെയും ഹെലികോപ്റ്ററുകളുടെയും ഇറങ്ങലും പറക്കലുമൊക്കെ നിയന്ത്രിക്കുന്നത് ഫ്ലൈയിങ് കൺട്രോൾ പൊസിഷൻ എന്ന ഫ്ലൈക്കോയാണ്. ചെറിയ നീല വെളിച്ചമുള്ള ഓപ്സ് റൂമിലാണ് വിക്രാന്തിലെ ഏറ്റവും സുരക്ഷിതമായ ഇടം എന്നും വ്യക്തമാക്കുന്നു.